മലപ്പുറം ജില്ലയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന രണ്ടുപേർ പിടിയിൽ. ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട അറുപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായാണ് രണ്ട് യുവാക്കൾ മഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. മഞ്ചേരി കുട്ടിപ്പാറ സ്വദേശി കരിമ്പുലകത്ത് അബ്ദുൽ ജലീൽ, പയ്യനാട് വടക്കാങ്ങര സ്വദേശി ഷാജി എന്നിവരാണ് പിടിയിലായത്. മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി സബ് ഇൻസ്പെക്ടർ ജസ്റ്റിനും സംഘവും ചേർന്ന് നെല്ലിക്കുത്ത് മില്ലുംപടിയിൽ വെച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജില്ലയിലേക്ക് ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കടത്തുന്ന സംഘത്തെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന് പ്രതികൾക്കായി വലവിരിക്കുകയായിരുന്നു. മഞ്ചേരി നെല്ലിക്കുത്ത് മില്ലുംപടിയിൽ വെച്ച് പ്രതികൾ സഞ്ചരിച്ച കാർ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും വാഹനം നിർത്താതെ മറ്റു വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച് രക്ഷപ്പെടുവാൻ ശ്രമിച്ചെങ്കിലും അതിസാഹസികമായി പോലീസ് സംഘം വാഹനം തടഞ്ഞു പ്രതികളെ പിടികൂടുകയായിരുന്നു. അബ്ദുൽ ജലീലിനെ രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് കിലോ കഞ്ചാവുമായി വാളയാർ എക്സൈസ് പിടികൂടിയിരുന്നു. മലപ്പുറം ഡിവൈഎസ്പി പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി police inspector Sunil Pulikkal, Manjeri sub inspector Justin, Malappuram DANSAF sub inspector Priyan, police ഉദ്യോഗസ്ഥരായ തൗഫീഖ് മുബാറക്, നിഷാദ്, ദീപേഷ് എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു.